ഹായ്, ഹലോ, നമസ്കാരം. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് പിന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പിന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോയി, കുഞ്ഞു സ്കൂളിൽ പോയി. അപ്പോൾ ഓർത്തു ജോലിയെല്ലാം ഒതുങ്ങി വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കോഴിയെ നോക്കൂ, കാരണം ഇതുങ്ങൾ തുറന്ന് വിടാൻ പറ്റത്തില്ല. ഭയങ്കര കീരി ശല്യവും പട്ടിയുടെ ശല്യവും, അതുകൊണ്ട് തുറന്ന് വിടാൻ പറ്റത്തില്ല. പിന്നെ തുറന്ന് വിടുന്നത് ഞാനിങ്ങനെ ഫ്രീ ആയിരിക്കുമ്പോൾ രണ്ട് വട്ടം രണ്ട് മണിക്കൂർ കാലത്തും വൈകിട്ടും ഇറക്കി വിടും. ഇറക്കി വിടുമ്പോഴത്തേക്കിനാ ഇങ്ങനെ നോക്കിയിരിക്കും, അല്ലാതെ പറ്റത്തില്ല. ഇതുങ്ങൾ ഭയങ്കര ശല്യമാണ്, പട്ടിയുടെ ശല്യം. നമ്മൾ പൊക്കത്തിൽ കെട്ടിയിരിക്കുക, അത് പുറകെ കാണുന്നുണ്ടോ, ഇത്രയും പൊക്കത്തിൽ കെട്ടിയിട്ട് കൂടി കീരി അതിൻ്റെ മേലെ കൂടെ വരും. കണ്ടോ, കോഴികൾ അവിടെ നിന്നുകൊണ്ട് കഴിക്കുക. അവർ ഇച്ചിരി നേരം ഇറക്കി നിർത്തിയില്ലെങ്കിലേ ഭയങ്കര പാടാ. കാണാ, എൻ്റെ കുഞ്ഞിന് പനിക്ക് കുറവില്ല. ഉണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചുമ, ചുമ അങ്ങോട്ട് കുറയുന്നില്ല. ചുമ കുറയാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും. എങ്കിലും പരീക്ഷയ്ക്ക് പോയി അവനെ, പരീക്ഷയ്ക്ക് പോയി. നാളെയും കൂടെ ഉണ്ട് പരീക്ഷ. നാളെ ഇംഗ്ലീഷാണ്, അതുകൂടെ കഴിയുമ്പോൾ തീരും. എല്ലാവരും നാല് പാടും ഓടി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരിടത്തിരിക്കാൻ പറ്റില്ല. ഇതുവഴിയാ കയറി വരുന്നെന്ന് പറയാൻ പറ്റത്തില്ല ഈ കീരി. വേറെ കോഴിഷെഡായി ഇതിനകത്തായിട്ടിരിക്കുന്നവരെയെല്ലാം.
പല ഇനങ്ങളാണ്, എല്ലാവരും ഒന്നിച്ച്. ഗിരിരാജനുണ്ട്, നാടനുണ്ട്, അല്ലാത്തതുണ്ട്. ഇത് ഞങ്ങളുടെ കുരുമുളകാണ്, ഇവിടെ കൊണ്ട് വെച്ചതാണ്. ഇത് കിളുത്ത് വരുന്നതേ ഉള്ളൂ. പുറകിൽ അങ്ങേ വശത്തൊക്കെയുണ്ട്, അതേ കായുണ്ട്. ഇത് കിളുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് നേരത്തെ ഒന്ന് കിളുത്തായിരുന്നു. അപ്പോൾ ഇതിന്റെ ചോട്ടിൽ കൊണ്ട് വേസ്റ്റ് എല്ലാം അവിടെ ഇട്ട് തീ കത്തിച്ച് അതങ്ങനെ കരിഞ്ഞു പോയി. ഇപ്പം ദാ പിന്നെയും കിളുത്ത് വരിക. പിന്നെ ഇത്രയേ ഉള്ളൂ എന്റെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.